കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ഒരു അത്ഭുതകരമായ ഒരു വചനം ധ്യാനിക്കാൻ പോവുകയാണ്. ജോബിൻ്റെ പുസ്തകം 14-ാം അധ്യായം 7-ാം വാക്യം. ഒരു വൃക്ഷമായിരുന്നാൽ പ്രത്യാശയുണ്ട്, അതിനെ വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും, അത് ഇളം കൊമ്പുകൾ വിടാതിരിക്കയില്ല. അതിൻ്റെ വേർ നിലത്ത് പഴകിയാലും അതിൻ്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിൻ്റെ ഗന്ധം കൊണ്ടത് കിളിർക്കും, ഒരു തൈ പോലെ തളിർവിടും. നിങ്ങളൊരു മനുഷ്യനാണ്, ഞാനൊരു മനുഷ്യനാണ്. പക്ഷേ കർത്താവ് പറയുന്നു, നമ്മുടെ അകത്തെ മനുഷ്യൻ ഒരു വൃക്ഷത്തെ പോലെ ആയിരിക്കണം. ഒരു വൃക്ഷത്തെ പോലെ ആയാൽ എന്താ ഗുണം? തോറ്റുപോയവർക്ക് ഒരു സാധ്യതയുമില്ലാത്ത ഒരു ലോകത്തിൽ സാത്താൻ പിന്നെ അവരെ ഒരിക്കലും കരകയറാൻ അനുവദിക്കാതെ വണ്ണം തടയുന്ന ഈ കാലത്ത് ഒരു സെക്കൻഡ് ചാൻസ് തരാൻ, ഒന്നല്ല ഒന്നിലധികം ചാൻസ് തരാൻ ഒരു ദൈവമുണ്ട്. ആ ദൈവം പറയുന്നു, നിങ്ങളൊരു വൃക്ഷമാണെങ്കിൽ പ്രത്യാശയുണ്ട്. ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ, നിരാശകൾ, പരാജയങ്ങൾ നിങ്ങൾക്ക് വരുത്തിയത് നിങ്ങളൊരു വൃക്ഷമാകാനാണ്. ആകാശത്തിലെ പറവകൾക്ക് ചേക്കേറാൻ നിങ്ങൾക്കൊരു കൊമ്പുണ്ടെങ്കിൽ, ഭൂമിയിലെ മൃഗങ്ങൾക്ക് നിങ്ങളുടെ തണലിൽ വന്ന് കിടക്കാൻ നിങ്ങൾക്കൊരു ഇടമുണ്ടെങ്കിൽ, മനുഷ്യർക്ക് കൊടുക്കാൻ, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ നിങ്ങളിൽ ഫലമുണ്ടെങ്കിൽ, നിങ്ങളെ ആരെങ്കിലും വെട്ടിയാലും പേടിക്കരുത്, നിങ്ങൾ വീണ്ടും പൊട്ടിക്കിളിർക്കും. നിങ്ങൾ വീണ്ടും ഇളം കൊമ്പുകൾ വിടും. മീൻസ് നിങ്ങൾ വീണ്ടും ഇളം കൊമ്പുകൾ വിടാതിരിക്കുകയില്ല എന്ന് പറഞ്ഞാൽ യൗവനം കഴുകനെ പോലെ പുതുകി വരും. 80-ാമത്തെ വയസ്സിലാണ് മോശ ശുശ്രൂഷയ്ക്ക് ഇറങ്ങുന്നതെന്ന് ഓർക്കണം. 120-ൽ അവൻ മരിക്കുമ്പോൾ സ്വർഗം എഴുതി വച്ചിരിക്കുകയാണ്, അവൻ്റെ കണ്ണു മങ്ങാതെയും ദേഹബലം ക്ഷയിക്കാതെയും ഇരുന്നു. ചെറുപ്പക്കാരൊക്കെ കിടന്ന് ശ്വാസം വലിക്കുക, മരുഭൂമിക്കൂടെ നടന്നിട്ട് അവർക്ക് വയ്യ. പക്ഷെ ഇവിടെ നോക്കിയ ഒരു വൃദ്ധൻ നായകൻ, അവൻ പറയും, ഞാൻ കാണേണ്ടത് കണ്ടു, ഞാൻ കേൾക്കേണ്ടത് കേട്ടു, ഞാനൊരു ഗന്ധം അനുഭവിച്ചു. എന്താണത്? വെള്ളത്തിൻ്റെ ഗന്ധം കൊണ്ടത് കിളിർക്കും, ഒരു തൈ പോലെ തളിർവിടും. അതെ, 40 പകലും 40 രാവും, അങ്ങനെ 2 പ്രാവശ്യം വെള്ളം കുടിക്കാതെ ഭക്ഷണം കഴിക്കാതെ വചനം കേട്ട മോശ രണ്ടാമത്തെ പ്രാവശ്യം വചനം കേട്ടിട്ട് വരുമ്പോൾ അവൻ്റെ മുഖത്ത് തേജസ്സായിരുന്നു. മറ്റുള്ളവർ അവനെ കണ്ടിട്ട് അവൻ്റെ മുഖത്തെ പ്രകാശം കണ്ടിട്ട് പേടിച്ചു പോയെന്നാണ് പറയുന്നത്. അതെ, വചനമെന്ന വെള്ളം അതിൻ്റെ ഗന്ധമടിച്ചാൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വചനം ധ്യാനിക്കുക, നിങ്ങളുടെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. ഇതിന് നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ടാകും, പക്ഷേ പുതിയ നിയമത്തിൻ്റെ വെളിച്ചത്തിൽ നിങ്ങൾക്ക് ഇനിയൊരു ചാൻസ് ഉണ്ട്. അതെ, വചനം കേൾക്കുന്നത്രയും നാൾ നിങ്ങൾക്കൊരു ചാൻസ് ഉണ്ട്.
അതുതന്നെയാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്. നിങ്ങൾ വചനം ഇന്ന് കേൾക്കുന്നുണ്ടോ? നിങ്ങൾക്ക് വചനം വായിക്കാനൊരു സാധ്യതയുണ്ടോ? നിങ്ങൾക്ക് രക്ഷപ്പെടാനും സാധ്യതയുണ്ടെന്നാണ് അതിനർത്ഥം. അന്വേഷിച്ച് നോക്ക്, നിങ്ങൾക്ക് വേണ്ട ഉത്തരം ഒളിഞ്ഞിരിപ്പുണ്ട്, അത് കണ്ടുപിടിക്കണം. ജോബിൻ്റെ പുസ്തകത്തിൽ തന്നെ പറയുന്നു, ഈ വെള്ളിയും പൊന്നും രത്നങ്ങളും ഒക്കെ മനുഷ്യൻ കുഴിച്ചെടുക്കുന്നത് വളരെ പാടുപെട്ടിട്ടാണ്. ഈസി ജോബല്ലത്. ഇന്നത്തെ കാലത്ത് പോലും പാടാണ്. അപ്പോൾ പണ്ടത്തെ കാലത്ത് മനുഷ്യൻ കുഴി കുഴിച്ച് കയറിൽ തൂങ്ങിയാടി മനുഷ്യരിൽ നിന്ന് വേർപെട്ട് അരണ്ട വെളിച്ചത്തിൽ അവർ പോയി പാറകളെ ശോധന ചെയ്ത് പർവ്വതങ്ങളെ വേരോടെ മറിച്ച് കളഞ്ഞിരുന്നു. എന്തിനു വേണ്ടി? വിലയേറിയ വസ്തുക്കളൊക്കെ കാണാനും സ്വന്തമാക്കാനും വേണ്ടി. നിങ്ങൾക്ക് വേണ്ടത് വിലയേറിയത് ഇനിയും ബൈബിളിലുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയുണ്ട്. അതുകൊണ്ട് മടങ്ങി വരിക. എവിടെയും തോറ്റുപോയിക്കൊള്ളട്ടെ, എവിടെയും പരാജയപ്പെട്ടുകൊള്ളട്ടെ, ആര് വേണേലും മാറ്റി നിർത്തിക്കൊള്ളട്ടെ, രാജാതിരാജാവ്, കർത്താതി കർത്താവ്, സ്തുതികളിൽ ഭയങ്കരൻ, വിശുദ്ധിയിൽ മഹിമയുള്ളവൻ, അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവൻ, അവൻ നിങ്ങളെ സഹായിക്കും. ധൈര്യമായിരിക്കുക, വചനത്തിലേക്ക് വരിക. കർത്താവ് അത് നിങ്ങൾക്ക് പൊരുൾ തിരിച്ചു തരും. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ആമേൻ.